ഇത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമാണ് എന്ന തരത്തിലേക്ക് തീർച്ചയായും അതിൽ സ്ഥലം ഏറ്റെടുത്ത് നൽകിയിട്ടുണ്ട്, വലിയ നഷ്ടപരിഹാര തുകയൊക്കെ കൊടുത്തിട്ടുണ്ട്, ആ തരത്തിലേക്കൊരു നേട്ടമെന്ന് അവകാശപ്പെടാം. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾ ഇതിൽ മുഹമ്മദ് റിയാസ് പുറത്തിറക്കുന്ന പല ഘട്ടങ്ങളിലും പുറത്തിറക്കുന്ന വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഓരോ ഘട്ടത്തിലും ഞങ്ങളുടെ കൃത്യമായ ഇൻസ്പെക്ഷൻ ഉണ്ടായിട്ടുണ്ട്, പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഓരോ ഇടത്തും പോയൊക്കെയുള്ള ഞങ്ങളുടെ ഇൻസ്പെക്ഷൻ ഉണ്ടാകുന്നുണ്ട് എന്നതാണ്. ഈ അവകാശവാദം എന്തിനാണ് ശ്രീ റെജി ലൂക്കോസ്? അങ്ങനെ ഇൻസ്പെക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് ഇത്തരത്തിലേക്കാകുമോ?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അവകാശവാദം 100% ശരിയല്ലേ. കാരണം ഉപേക്ഷിച്ചു പോയൊരു പദ്ധതി, ഓഫീസ് പോലും അടച്ചു പോയൊരു പദ്ധതി നമുക്ക് അല്ല, ഞാൻ അത് ഈ ചോദ്യത്തിന് മറുപടിയാ പറയുന്നത്.
അല്ല, താങ്കൾ വീണ്ടും അത് തന്നെ പറയുകയാണ്. ഞാൻ ചോദിക്കുന്ന അതല്ല, ഈ ഉപേക്ഷിച്ചു പോയ പദ്ധതിയൊക്കെ തുടങ്ങി അത് കഴിഞ്ഞിട്ടാണല്ലോ അതിന്റെ നിർമ്മാണം ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. ആ നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഓരോ ഇടത്തും ഞങ്ങൾ പോയി ഇതിൽ കൃത്യമായി തന്നെ ഞങ്ങളുടെ ഒരു ഒബ്സർവേഷൻ ഉണ്ട്, ഇൻസ്പെക്ഷൻ ഉണ്ട് എന്ന് പറയുകയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ. അങ്ങനെ ഒരു ഇൻസ്പെക്ഷൻ ഉണ്ടായിട്ടാണോ ഇത് ഈ തരത്തിലേക്ക്? മാത്രമല്ല, ഇപ്പോൾ MP-മാരും MLA-മാരും പഞ്ചായത്ത് ഭാരവാഹികളുമൊക്കെ ഈ മേഖലയിൽ കൂരിയാട് ഉൾപ്പെടെയുള്ള ഇടത്ത് ഇത് അപാകത ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയതാണ്, അശാസ്ത്രീയമാണെന്ന് ചൂണ്ടിക്കാട്ടിയതാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. PK Kunhalikutty ഉൾപ്പെടെയുള്ളവർ ഇന്നലെ പറഞ്ഞതൊക്കെ താങ്കൾ കേട്ടില്ലേ? ഇത് പലകുറി ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും എന്തു ചെയ്തു? എന്നിട്ടാണ് ഇത്തരം അവകാശവാദം ഉന്നയിക്കുന്നത് റെജി ലൂക്കോസ്.
ഇല്ല, അവകാശവാദത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകത്തില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അനുജയോട് വേറൊരു കാര്യം പറയാം. അതായത് നമ്മൾ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിനെ അന്ധമായിട്ട് കുറ്റപ്പെടുത്തുമ്പോൾ അവരുടെ ഭാഗത്ത് അപാകതയുണ്ടെന്നുള്ളത് ഞാനും അംഗീകരിക്കുന്നു. ഗ്രീഷ്മ പറഞ്ഞതിനോട് യോജിക്കുന്നതാണ്. നിങ്ങളത് മനസ്സിലാക്കേണ്ട വസ്തുത, ലോകത്തെ 82 രാജ്യങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ടെക്നോളജിയാണ് ഇപ്പൊ നമ്മുടെ ദേശീയപാത അതോറിറ്റി കേരളത്തിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഈ മണ്ണ് പിന്നെ ഇടിച്ച് താഴെ കുന്നുകൾ ഇടിച്ച് അതിലൂടെ ഒരു ഇത് എന്താ പറയാ, ഒരു വീതിയുള്ള ഗർത്തം ഉണ്ടാക്കി, അതുപോലെ തന്നെ ഈ മണ്ണുകൾ കൊണ്ട് നിരത്തി വയലുകൾ നിരത്തുന്നതിനൊക്കെയുള്ള 82 രാജ്യങ്ങളിൽ ഉപയോഗിച്ച് പരീക്ഷിച്ച ടെക്നോളജിയാണ് ഇപ്പൊ അവരോട് ഉപയോഗിക്കുന്നത്. ഒന്നുകൂടെ പറയാം, ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് റോഡ് നിർമ്മാണം എന്ന് പറയുന്നത് മലേഷ്യൻ കമ്പനികളാണ്. കേരളത്തിലൊരു കമ്പനി അത് നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ ചെങ്ങന്നൂർ തിരുവനന്തപുരം MC റോഡിന്റെ ഫസ്റ്റ് റീച്ച് ഇതുവരെ അതായത്
അതെ, ഇതൊക്കെ താങ്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ, ഇതിന് മറുപടി പറയേണ്ടത് ആരാണ്? കൃത്യമായ ഇൻസ്പെക്ഷൻ നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിങ്ങനെയാണോ? ഇത് ഈ തരത്തിലേക്കല്ല നിർമ്മാണം വേണ്ടത്, ഇത് അശാസ്ത്രീയമാണ് എന്ന് പലകുറി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെ പറയുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇതെല്ലാം കണ്ട് കണ്ണുമടച്ച് ഓരോ ഘട്ടത്തിലും ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി വീഡിയോകൾ പുറത്തിടുക, റീൽസ് ഇടുക, ഇതാണോ ഉത്തരവാദിത്തം?
അനുജ്, അങ്ങനെ അതിനെ കൊണ്ടുപോകരുത്. കാരണം വെച്ചാല് നിർമ്മാണ പുരോഗതി പിന്നെ PWD ഉദ്യോഗസ്ഥന്മാരും ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് വിലയിരുത്തുന്നുള്ളതിനകത്ത് അതിന്റെ ടെക്നോളജിയിൽ കൈ കടത്താനായിട്ട് എങ്ങനെയാണ് PWDക്ക് അധികാരം കിട്ടുന്നത്?
അല്ല, അങ്ങനെയെങ്കിൽ ഇതിലൊരു പരാതിയുണ്ട് എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പറയുമ്പോൾ അതിൽ ഇടപെട്ടോ?
അത് നാഷണൽ ഹൈവേ അതോറിറ്റി അല്ലേ ചെയ്യേണ്ടത്?
അല്ല, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവര് അങ്ങനെ ഇടപെടുമ്പോൾ അവർ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഒരു പരാതി കൊടുക്കണം. സംസ്ഥാന സർക്കാരിന്റെ ഇതുവരെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു അപാകതകൾ കണ്ടുപിടിക്കാത്ത അപാകതകളില്ലെന്ന് ഞാൻ പറയുന്നില്ല. അടൽ സേതു തന്നെ ഏറ്റവും വലുതാണ് ഞാൻ അവിടെ പറഞ്ഞു. അത് 6 മാസം കഴിഞ്ഞപ്പോൾ മഴ പെയ്തപ്പോൾ ആദ്യത്തെ മഴയ്ക്ക് തന്നെ 1/2 കിലോമീറ്റർ ഇടിച്ച് താഴെ വീണു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയുടെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് ആയിരുന്നു. ഞാൻ നിങ്ങളോട് പറയാം, ഒരു കാര്യം കൂടെ പറയാം.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ താഴെ വീഴട്ടെ, ജനങ്ങൾ സഹിക്കട്ടെ എന്നതാണോ?
നമ്മൾ ഒരിക്കലുമല്ല. കാരണം ജനങ്ങൾ ഇതിനെതിരെ രംഗത്തിറങ്ങണം. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റി ബീഹാറിൽ 17 പാലങ്ങൾ അവർ നിർമ്മിച്ച് ഇടിഞ്ഞു പോയി ഒറ്റ വർഷത്തിനുള്ളിൽ. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തകർന്ന് താഴെ വീണു. പാലാരിവട്ടം പാലം പോലെ പണിത കമ്പിയും സിമെന്റും ഇല്ലാതെ പണിത ഏതെങ്കിലും ഒരു കഥ കേരളത്തിലെ PWDക്ക് ഈ 2016-ന് ശേഷം പറയാനുണ്ടോ? ഇവർക്ക് ആർക്കെങ്കിലും കുറ്റം കണ്ടെത്താനുണ്ടോ?